മാസപ്പടി കേസിൽ മകളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മലപ്പുറം കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഉദ്ഘാടനശേഷം പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് എത്തിയത്. ജില്ലാ അധ്യക്ഷൻ ഹാരിസ് മുതൂരിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം DCC ഉപാധ്യക്ഷൻ ഷാജി പാച്ചേരി ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം 9 വർഷത്തിനൊടുവിൽ എത്രത്തോളം നിയമനമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള നിയമനം നടന്നത്, അതുപോലെ തന്നെയാണ് അതിന് സമാനമായ രീതിയിൽ തന്നെ പിണറായി വിജയന്റെ കുടുംബത്തെ സംരക്ഷിക്കുന്ന രീതിയിൽ മരുമകനെയും മകളെയും സാമ്പത്തിക ഭദ്രത ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം ഒരു നിയമനവും നടത്തി മുന്നോട്ട് പോകാം. ഇതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസ് സമരം ഇവിടെ സമർപ്പിച്ചത്.
തുടർന്ന് മുദ്രാവാക്യവുമായി കളക്ട്രേറ്റ് കവാടത്തിലെ ബാരിക്കേഡ് തകർക്കാനെത്തിയ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളും നടന്നു. ഏറെ നേരം നീണ്ട ഉന്തും തള്ളും നേതാക്കളെത്തിയാണ് നിയന്ത്രണ വിധേയമാക്കിയത്. തുടർന്ന് കോഴിക്കോട് പാലക്കാട് റോഡിൽ ഇരുന്ന് പ്രതിഷേധിച്ച പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസ് ബലം പ്രയോഗിച്ചു. ഇത് സംഘർഷത്തിലേക്ക് നീങ്ങുകയും പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തു.
ഇല്ല, ഇല്ല, നടപ്പില്ല. കോൺഗ്രസ് പറയുന്നേ. പ്രതിഷേധം, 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 പ്രതിഷേധത്തിൻ തീജ്വാല.
സഫീർ ജാൻ, അസ്താഫ്, പ്രീജിത്ത്, റാഷിദ് ചോല, ജിജി മോഹൻ, അൻഷിദ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo, marine miracles expo, കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ, സമുദ്രത്തിന്റെ അടിത്തട്ടിലൂടെ സഞ്ചരിക്കുന്ന അത്യപൂർവ അനുഭവം, ലോകത്തിലെ തന്നെ വ്യത്യസ്ത ഇനം മത്സ്യങ്ങളായ അരാപൈമ, വെട്ടയിൽ കാറ്റ്ഫിഷ്, പിരാന, സ്റ്റാർഫിഷ് തുടങ്ങി 500-ലധികം വ്യത്യസ്ത ഇനം മത്സ്യങ്ങളാണ് അണ്ടർ വാട്ടർ ടണൽ എക്സ്പോയുടെ പ്രത്യേകത. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള hi tech amusement park, consumer സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.